തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
മയക്കുമരുന്ന് വിൽപ്പന സംഘത്തെക്കുറിച്ച് പോലീസിന് വിവരങ്ങൾ കൈമാറിയെന്നാരോപിച്ച് യുവാക്കളെ കാറിൽ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് ബൈക്കും പണവും മൊബൈൽ ഫോണും തട്ടിയെടുത്ത സംഘത്തിലെ രണ്ടുപേരെ കുറ്റിപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തു. തിരുനാവായ സ്വദേശികളായ താഴത്തറ സ്വദേശി മുഹമ്മദ് ആഷിഫ്, മുഹമ്മദ് മുസ്തഫ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. എറണാകുളം പച്ചാളം മാർക്കറ്റിൽ ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്ന മുസ്തഫയെ കുറ്റിപ്പുറം സിഐ നൌഫലിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടുകയായിരുന്നു. കേസിൽ കാരത്തൂർ കോട്ടയ്ക്കൽ സ്വദേശി സി പി അജ്മൽ, തിരൂർ പറവണ്ണ സ്വദേശി മുഹമ്മദ് ഷമീർ, കോട്ടയ്ക്കൽ സ്വദേശി കൃഷ്ണകുമാർ എന്നിവരെ കഴിഞ്ഞ 22-ന് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നവംബർ 18-നാണ് കേസിനാസ്പദമായ സംഭവം. കുറ്റിപ്പുറം സ്വദേശികളായ നിധിൻ, വിഷ്ണു എന്നിവരെ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചുവരുത്തി തിരൂർ റോഡിലെ ആശുപത്രിക്ക് സമീപം വെച്ച് അക്രമി സംഘം കാറിൽ ബലമായി പിടിച്ചുകയറ്റി കൊണ്ടുപോയി ആക്രമിക്കുകയായിരുന്നു. തട്ടിക്കൊണ്ടുപോകുന്നതിനിടെ കാറിൽ വെച്ച് ഇരുവരെയും ഇരുമ്പുവടി കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ച് ശേഷം തിരുനാവായിലെ ബന്ധുർക്കടവിൽ ഉപേക്ഷിക്കുകയായിരുന്നു. യുവാക്കൾ പിന്നീട് കുറ്റിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയതിനു ശേഷമാണ് പോലീസിൽ പരാതി നൽകിയത്. തട്ടിയെടുത്ത ബൈക്കും മൊബൈൽ ഫോണുകളും പ്രതികൾ സഞ്ചരിച്ച കാറും പോലീസ് കണ്ടെടുത്തിരുന്നു. കേസിൽ ഇനിയും രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. News bureau, Kuttippuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.